ഹായ് ചങ്ങായിമാരെ, ആർ ആർ വേൾഡ് പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണായിട്ട് എന്താ പരിപാടി? കുട്ടികൾ നിങ്ങളോട് ഒരു റിമോട്ട് കാർ വാങ്ങിത്തരണമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് പറയും? എപ്പോഴും ഒരു റിമോട്ട് കാർ മാത്രമേ ഉള്ളൂ. നമുക്കതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്ന് ഒരു റിമോട്ടിൻ്റെ ബസ് ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, ആർ സി ബസ് കണ്ടില്ലേ, അതിൻ്റെ unboxing വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് ബസ് കണ്ടില്ലേ, ആർ സി ബസ്, റിമോട്ടുള്ള ബസ്. ഒരുപാട് എൻക്വയറി ഉണ്ട് നമുക്ക് ആർ സി ബസ് കിട്ടാണ്ടോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഈ ഓണത്തിന് അതിൻ്റെ ഒരു unboxing ആവാമെന്ന് എന്ന് കരുതി നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളത് പുറത്തേക്ക് എടുക്കുകയാണ്. അയ്യോ, ഒന്നും പറയാനില്ല കേട്ടോ, നല്ല എന്താണെന്ന് പറയണ്ട, നല്ല ഫിനിഷിംഗ് ആണ്. ശരിക്കും അതിൻ്റെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നൊരു ആർ സി ബസ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് റിമോട്ട് ഒന്ന് അഴിച്ച് നോക്കാം. ഇത് ഇവിടെ അഴിക്കണ്ട, ബാക്ക് സൈഡ് അഴിക്കണം. ഓക്കെ, ആ അപ്പോൾ റിമോട്ട് വന്ന് ഇതാണ് റിമോട്ട് കേട്ടില്ലേ? അപ്പോൾ റിമോട്ട് മാറ്റി വെച്ച് ഇനി നമുക്ക് അത് റീചാർജബിൾ ആട്ടോ, കണ്ടോ, റീചാർജബിൾ ബാറ്ററിയും അതിൻ്റെ അഡാപ്റ്ററും ഉണ്ട്. ഓക്കെ, നമുക്ക് ഇവനൊന്ന് പുറത്തേക്ക് എടുക്കാം. ഇവൻ്റെ ഇവിടെ ലോക്കറാണ്, നമുക്കൊന്ന് അഴിച്ച് നോക്കാം. ഓക്കെ, ഒരു സൈഡ് പോന്നു. ഓക്കെ, ആ രണ്ട് മാറ്റി വെക്കാം. അപ്പോൾ ചങ്കുകളെ, ഇതാണ് ഐറ്റം. നല്ല ഫിനിഷിംഗ് ഉണ്ട് കണ്ടോ. ഓക്കെ, കണ്ടില്ലേ? ഡോറ് ഇല്ല ഇല്ല ലോക്കഡാണ്, തുറക്കാൻ പറ്റില്ല. ഓക്കെ, വോൾവോ ബസ് അല്ലേ, ഡെഡിക്കേറ്റഡ് ബസ്, അതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്ന ഡെഡിക്കേറ്റഡ് ബസ്. ഇതാ നമുക്കിതിന് ബാറ്ററി ഒന്ന് ഇട്ട് നോക്കാം. ഇവിടെ റെഡിയാണ്, നമുക്കിതൊന്ന് അഴിച്ച് നോക്കിയിട്ട്. ആ ഓക്കെ, ഇത് റീചാർജ് കണക്ടർ ആട്ടോ. ഇതിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് ബാറ്ററി കണക്ട് ചെയ്യാം. ഇത് കണക്ട് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഈ പിന്ന് മാറാണ്ട് കണക്ട് ചെയ്യാൻ നോക്കണം. മറ്റത് ആ ഓക്കെ ഓക്കെ കണക്റ്റ് ആക്കി. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ജോയിൻറ്റ് കറക്റ്റ് അല്ലെങ്കിൽ അത് മറ്റേ അതിൻ്റെ ഒരു കമ്പിയുടെ കമ്പി വളയും. നമുക്ക് ഓക്കെ, ലൈറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഓൺ ഓഫ് ഇപ്പോൾ എവിടെയാണെന്നുള്ളത്, ആ ഇതിനോട് ചേർന്ന് തന്നെയാണ്. അത് ഓഫ് ചെയ്യാം. ഓക്കെ, ഓണിലാണ് കിടന്നുണ്ടായിരുന്നത്. ഇനി നമുക്ക് ബാറ്ററി, റിമോട്ടിലെ ബാറ്ററി ഒന്ന് നോക്കാം. ഇത് നോക്കാം. റിമോട്ടിൽ ആർ സി ബാറ്ററി അല്ല വരിക, ഏത് ചാർജറിനും ഏത് വണ്ടിക്കും നമ്മൾ സാധാ ബാറ്ററി റിമോട്ടിന് വരിക. അപ്പോൾ നമുക്ക് റിമോട്ടിലെ ബാറ്ററി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ അങ്ങനെ രണ്ട് ബാറ്ററി. ഓക്കെ, ഒന്ന് ക്ലോസ് ചെയ്യാം.
അപ്പോൾ ചെങ്ങായിമാരെ, റിമോട്ട് റെഡി, ബസ് റെഡി. ഏഹ് അപ്പോൾ ഇപ്പോൾ ഇവനൊന്ന് വർക്ക് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. വോൾവോ ബസ്സിൻ്റെ അകത്ത് ലൈറ്റൊക്കെ ഓണായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ഓക്കെ, അതാ ആ പോണ പോണ ഞാനൊരു ടവറിൻ്റെ മുകളിലായിരിക്കണം, താഴെ പോകുന്നുള്ളൊരു ഭയമുണ്ട് എനിക്ക്. ഓക്കെ, ആ ലെഫ്റ്റ് റൈറ്റ് ഓക്കെ, എല്ലാം വർക്കിംഗ് കേട്ടോ. നമുക്ക് ഇവനൊന്ന് താഴെ ഇറക്കി വർക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, അതാണ് മുതൽ ലൈറ്റ് കാര്യങ്ങൾ, രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവനൊന്ന് താഴെ ഇറക്കി വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ചങ്ങായിമാരെ, ഇവനെ താഴെ ഇറക്കിയിട്ട് നമുക്ക് ഇവനൊന്ന് ഓടിച്ച് നോക്കാം. ആ സംഭവം രക്ഷയില്ല കേട്ടോ, അത്യാവശ്യം നല്ല. അപ്പോൾ ചങ്കളെ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? അപ്പോൾ ഈ ഓണത്തിന് കുട്ടികൾ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടാണ് ഈ remote bus, R C bus, Volvo bus. ഏ അവനെ എന്തായാലും എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ.